ആലപ്പുഴയിൽ നിന്നൊരു avi വ്ളോഗ്സിനെ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും അല്ലേ? നമ്മുടെ കോവിഡ് കാലത്ത് വളരെ നല്ല രൂപത്തിൽ വ്ളോഗുകളൊക്കെ ചെയ്ത് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ അടിച്ച് ആശാൻ ചെറിയ പയ്യനാണ് കേട്ടോ, ഒരു 10-26 വയസ്സൊക്കെ കാണുമായിരിക്കും മിക്കവാറും, അതിൽ കൂടുതലുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും വളരെ നല്ല രൂപത്തിൽ നമ്മുടെ സുജിത് ഭക്തനും അതേപോലെ കാർത്തിക് സൂര്യയും അതേപോലെ തന്നെ ആ സമയത്തുള്ള ട്രാവൽ വ്ളോഗേഴ്സ്, മല്ലു ട്രാവലർ അടക്കമുള്ള വ്ളോഗേഴ്സ് എല്ലാം തന്നെ വ്ളോഗുകൾ ചെയ്തുകൊണ്ട് വളരെ നല്ല രൂപത്തിൽ വീഡിയോസൊക്കെ ചെയ്ത് വന്നിരുന്ന ആ തുടക്കകാലങ്ങളിൽ avi വ്ളോഗ്സും ഏകദേശം 1 ലക്ഷം സബ്സ്ക്രൈബർ ആകുന്നതും 2-3 ലക്ഷങ്ങൾ കഴിയുന്നതൊക്കെ നമ്മളിങ്ങനെ കണ്ട് അങ്ങനെ പോവുമായിരുന്നു. യഥാർത്ഥത്തിൽ കോവിഡിൻ്റെ സമയത്താണ് വളരെ നല്ല രൂപത്തിലുള്ള വീഡിയോസ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വ്ളോഗർ കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ പുള്ളിക്കാരൻ. പക്ഷേ വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. പുള്ളിയുടെ ഏതോ ഒരു അകന്ന ബന്ധത്തിൽ തന്നെയുള്ള ഒരു പെൺകൊച്ചിനെ ദത്തെടുക്കുന്നു. ആ പെൺകൊച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ പുള്ളിയാണ് നോക്കിയിരുന്നത്, പഠനം മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ എന്നാണ് അന്ന് നമുക്ക് വീഡിയോയിൽ നിന്ന് തന്നെ അവി പറഞ്ഞ് തന്നെ നമ്മൾ അറിയുന്നത്. ഈ അവിയുടെ ഒരു സ്വഭാവം നമുക്ക് പലപ്പോഴും നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന തരത്തിലൊക്കെ ആയിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം അവിയൊക്കെ എന്നെപ്പോലെയൊക്കെയുള്ള ആളുകളുടെ വ്ളോഗൊക്കെ ചെയ്ത് പരീക്ഷിച്ച് നോക്കുന്നവരുടെയൊക്കെ ഒരു എന്താ പറയുക സപ്പോർട്ടീവായിട്ടുള്ളൊരു നല്ല പയ്യനാണ് കേട്ടോ. യഥാർത്ഥത്തിൽ നല്ലൊരു മനസ്സിനുടമയാണ് അവി. അതാണ് അവനോട് ഏറ്റവും നമുക്കൊക്കെ താല്പര്യം തോന്നാനുള്ളൊരു കാര്യവും. അങ്ങനെ ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ കൂടെ ഉദ്ദേശം അത് തന്നെയാണ്. കാരണം ചില കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്ത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അവി ഈ തരത്തിൽ ആ ഒരു പെൺകൊച്ചുമായിട്ട് എന്താ പറയുക വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അവരെ യഥാർത്ഥത്തിൽ ഒളിച്ചോടി എന്താ പറയുക ഈ പെൺകുട്ടിയെ അവി തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അതൊക്കെ നിങ്ങൾ അവിയുടെ ചാനലിൽ പോയാൽ അതിൻ്റെയൊക്കെ വീഡിയോസ് അതാത് കാലഘട്ടങ്ങളിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി എന്താ പറയുക തികച്ചും ഗ്രാമീണയായ ഒരു പെൺകുട്ടി, ആരെയും നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല, ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്തെന്നല്ല ഒരു കാലത്തും നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ ഒരു കുട്ടി അവിയുടെ വീട്ടിലേക്ക് എത്തുകയും അവിടെ നിന്ന് ഈ കൊച്ചിൻ്റെ പുതിയ എന്താ പറയുക പഠനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയും, പക്ഷെ അതൊന്നും ആ സമയത്തൊന്നും അത് വീഡിയോകളിൽ വരുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇതെല്ലാം ഇവരുടെ ഒരു വിവാഹത്തിലേക്ക് കലാശിക്കുന്നു.
ഇവർ കുടുംബ വ്ളോഗുകൾ ചെയ്യുന്നു, അവരുടേതായിട്ടുള്ള ആ ഒരു ലോകം. ട്രാവൽ വ്ളോഗുകളൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയാണ് പിന്നീട് നമുക്ക് വീഡിയോകളിൽ കാണാൻ പറ്റുന്നത്. അപ്പം വ്ളോഗുകളുടെ സ്വഭാവം തന്നെ മാറുന്നു, മറ്റൊരു ലെവലിലേക്ക് avi മാറുന്നുണ്ട്. അവിയുടെ സബ്സ്ക്രൈബേഴ്സിലും വ്യൂസിലൊക്കെ വളരെയേറെ കുറവ് വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നതോടുകൂടി തന്നെ അവയ്ക്ക് ഈ പറയുന്ന വ്ളോഗുകളിൽ കൂടെയുള്ള ആ ഒരു എന്താ പറയുക യൂട്യൂബർ ജീവിതം സാധ്യമല്ലാതെ വരുന്ന ഒരു സ്ഥിതിവിശേഷം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ avi കുറേയൊക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ സമയത്ത് തന്നെ avi ഇതേപോലെ കുടുംബം നോക്കാൻ വേണ്ടി അവൻ പല ജോലികൾക്കും, ഇതേപോലെ കാറ്ററിംഗ് ജോലിക്കും അതേപോലെ മീൻ കച്ചവടത്തിനടക്കം ഹാർബറിലുള്ള ജോലി, അങ്ങനെയൊക്കെ പലതരം ജോലികൾക്ക് അവൻ പോകുന്നുണ്ട്. കാരണം ഈ വ്ളോഗുകളിൽ നിന്നുള്ള വരുമാനമൊക്കെ നിലയ്ക്കുന്നതോട് കൂടിയിട്ട് അത്രയേറെ ആത്മാർത്ഥമായിട്ടാണ് ഇവൻ ഈ ഒരു കുടുംബ ബന്ധത്തെ അല്ലെങ്കിൽ തൻ്റെ സ്വന്തം കുടുംബത്തെ എന്താ പറയുക ചേർത്ത് പിടിക്കാൻ വേണ്ടി അവൻ ശ്രമിക്കുന്നത്. പക്ഷേ സംഭവിക്കുന്നത് എല്ലാം തകിടം മറിയുന്നത് എന്താണ് കാരണമെന്നറിയില്ല. ഒരു വർഷക്കാലത്തോളം പിന്നീട് നമുക്ക് avi എന്ന വ്ളോഗറെ കാണാനേ കഴിയുന്നില്ല. അപ്പോൾ ഞാനൊക്കെ പലപ്പോഴും ഇതേപോലെ അവൻ്റെ വീഡിയോകൾക്ക് താഴെ പോയി കമൻ്റ് ഇടുമായിരുന്നു, എന്ത് പറ്റി avi, എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊക്കെ ഈ വ്ളോഗ് ചെയ്യാനൊക്കെയുള്ള ഒരു എന്താ പറയുക ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അവിയെപ്പോലുള്ള നിഷ്കളങ്കരായ വ്ളോഗേഴ്സൊക്കെയാണ് കേട്ടോ. അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് നാട്ടിൽ നിന്നൊരു വിവരവും കിട്ടുന്നുണ്ടായിരുന്നില്ല. മറ്റൊരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന പെൺകുട്ടി UAE ഒരു ഷോപ്പിൽ, ഒരു മൊബൈൽ ഷോപ്പിൽ വരികയും ആ പെൺകുട്ടി അവിടെ ആ ഷോപ്പിൽ ചില പ്രൊമോഷൻ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ട് അവിടെ മൊബൈൽ സെയിൽ ചെയ്യുന്നതും ആ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതൊക്കെയാണ് പിന്നീട് ഞങ്ങൾ പ്രവാസികൾ കാണുന്നത്. അപ്പോൾ ആ തരത്തിൽ അങ്ങനെ കാണുന്നു. ഏകദേശം അത് ഒരു 6-ഓ 8-ഓ മാസം അല്ലെങ്കിൽ ഒരു 10 മാസത്തോളം ആ തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവർ പിന്നീട് മറ്റൊരു സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ വ്ളോഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ ആ പെൺകുട്ടിയുടെ തന്നെ ഒരു ചാനലുണ്ട്, അവിയുടെ കൂടെ ഉള്ള സമയത്ത് തന്നെ തുടങ്ങിയ ചാനലാണ്. ആ ചാനലിൽ ഇതേപോലെ വ്ളോഗ് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ പുതിയ നമ്മളൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള വിവരങ്ങളൊക്കെ വെച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഇവരുടെ ചാനലുകൾക്ക് താഴെ ഈ പറയുന്ന രണ്ടുപേരുടെയും ചാനലുകളിലെ വീഡിയോകളുടെ താഴെയൊക്കെ പോയി ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് പറ്റി, നിങ്ങൾ പിരിഞ്ഞോ, എന്താണ് സംഭവിച്ചത്, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നൊക്കെ തുടങ്ങിയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ അതിനൊന്നും കൃത്യമായിട്ടൊരു മറുപടി യഥാർത്ഥത്തിൽ ഇവർ രണ്ടുപേരും നൽകുന്നുണ്ടായിരുന്നില്ല. അതങ്ങനെ പോകുന്നു. കമ്പനിയുടെ അവരുടെ ഒരു മൊബൈൽ കമ്പനി, അതായത് മൊബൈലുകൾ അതേപോലുള്ള ഗാഡ്ജറ്റുകളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ് യഥാർത്ഥത്തിൽ. ഒരു കമ്പനിയായിട്ട് UAE തുടങ്ങാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ആ തരത്തിൽ എബി എന്ന് പറയുന്ന ഒരാളുടെ ഒരു കൂടെ ഇത്തരത്തിലൊരു വീഡിയോ, ഒരു വീഡിയോ അല്ല, പല വീഡിയോകളിൽ പ്രമോഷനുമായിട്ട് നമ്മുടെ കഥാനായിക പ്രത്യക്ഷപ്പെടുന്നു. അപ്പോഴും കാര്യങ്ങളൊന്നും വ്യക്തമല്ല. അവിയും അവിയുടെ ചാനലിലോ അവിയുടെ ഭാഗത്തുനിന്നോ ഒരു തരത്തിലുള്ള കാര്യങ്ങളും പുറത്തോട്ട് വരുന്നുമില്ല. പിന്നീടാണ് ഈ പറയുന്ന പോലെ പതിയെ പതിയെ പല ആളുകളും കമൻറ്റുകളായിട്ട് ഇവർക്ക് ഈ വീഡിയോകൾക്ക് താഴെ വരുന്ന കമൻറ്റുകൾക്ക് ഇവർ മറുപടി പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ മുഴുവനായിട്ട് രണ്ട് ഭാഗത്തുനിന്നും രണ്ട് പേരുടെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുള്ള മറുപടികൾ വരുന്നുമില്ല. അപ്പം ഈ പെൺകുട്ടി കഥാനായിക പറയുന്നത് ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇഷ്യൂ ഒന്നുമില്ല എന്നുള്ള തരത്തിൽ ഒരു വർഷം മുമ്പ് ഇതേപോലെ ഒരു വീഡിയോ വരുന്നു. രണ്ടുപേരും ഒരുമിച്ച് പറയുന്നു ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങളിങ്ങനെ നല്ല രൂപത്തിൽ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ വരുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഒരു 8 മാസമോ 10 മാസമോ വേറെ വിവരങ്ങളൊന്നുമില്ല. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പുകഞ്ഞ് കത്തുന്ന തരത്തിലുള്ള വാർത്തകളും വീഡിയോകളുമൊക്കെ പലരും ഇതുമായിട്ട് സംബന്ധിച്ചൊക്കെ ഇടുന്നത്. യഥാർത്ഥത്തിൽ ഇവർക്കുള്ളിൽ ഒരു വേർപിരിയൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും അവരുടെ എന്താ പറയുക, സ്വകാര്യ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ അതിലൊന്നും കൂടുതൽ അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് പോകുന്നില്ല. ആരുടെയെങ്കിലും ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലമാണോ അവർ വേർപിരിഞ്ഞത് എന്നൊന്നും ഇപ്പോൾ നമ്മൾ പറയുന്നില്ല. എന്തായാലും ഈ കഥാനായിക ഇപ്പോൾ UAE ബിസിനസ്സൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. കൂടെ ഒരു മലയാളിയുണ്ട് കേട്ടോ. പിന്നെ അവിയാണെങ്കിൽ നാട്ടിൽ വ്ളോഗൊന്നും ചെയ്യാൻ പറ്റാണ്ട് ക്ഷീണിച്ചവശനായി പുള്ളിക്കാരനെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ വളരെയേറെ എന്താ പറയുക ഒരു ദുഃഖ മനോഭാവത്തോടെ അവിടെ ഏതോ ഒരു അമ്പലത്തിൽ ഈ അടുത്ത ഒരു യാത്ര തൊട്ടടുത്ത സ്ഥലത്ത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു അമ്പലത്തിൽ സന്ദർശിച്ചതും, ചെട്ടിക്കുളങ്ങര അമ്പലമോ അങ്ങനെ എന്തോ മറ്റോ ആണ് അവിടെ സന്ദർശിച്ചതും അവിടുത്തെ മീനുകൾക്ക് ഭക്ഷണം നൽകുന്നതും അവൻ സന്തോഷിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ചില ദൃശ്യങ്ങളൊക്കെ നമുക്ക് അവൻ്റെ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റി. എന്തായാലും രണ്ടുപേരും കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, പറയാമെന്ന് പറയുന്നുണ്ട്. അവർ പറയുന്നത് വരെ അവരുടെ സ്വകാര്യ കാര്യങ്ങളിൽ നമുക്കെന്ത് കാര്യം? ഒന്നറിയാം, അവരെന്തായാലും വേർപിരിഞ്ഞ രൂപത്തിൽ തന്നെയാണ്, പഴയ പോലെയല്ല കാര്യങ്ങളെന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ഇഷ്ടമുള്ള ഒരു വ്ളോഗറുടെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു എന്താ പറയുന്നത് ആ അപച്യുതി, അപഖ്യാതി എന്നോ അല്ലെങ്കിൽ എന്താ അതിന് പറയുന്നത്, അവരുടെ കുടുംബത്തിൽ സംഭവിച്ചത് മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ. പലപ്പോഴും നമ്മൾ അന്ധമായി വിശ്വസിക്കുന്നവരൊക്കെ തിരിച്ച് പണി തന്ന സാഹചര്യങ്ങളൊക്കെ പലർക്കും ജീവിതത്തിൽ പറയാനുണ്ടാവും. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരട്ടെ, അല്ലാതെ നമ്മൾ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഒരു കാര്യമില്ല. എന്തായാലും എൻ്റെയും ഇഷ്ട വ്ളോഗറായ അവിക്ക് നല്ലൊരു എന്താ പറയുക ജീവിതം, മുന്നോട്ടുള്ള ഭാവി അവൻ്റെ ശോഭനമാകട്ടെ.
സ്ഥായിയായ തെറ്റുകളും കുറ്റങ്ങളൊന്നും ഒരാൾക്കും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും ആ കഥാനായികയ്ക്കും അവരുടെ ഇഷ്ടപ്പെട്ട ജീവിതം തിരഞ്ഞെടുക്കാനാവട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം. മറ്റൊരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് വീണ്ടും കാണും. Good bye.